എന്നാൽ എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാലും ഒരു രൂപ പോലും കയ്യിൽ നിൽക്കാത്ത ഒരു സാഹചര്യം നിങ്ങൾ നേരിടാറുണ്ടോ? ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്.
ഞാനിവിടെ ഇന്നത്തെ വീഡിയോ.
ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നത് ശീലമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ തന്നെ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതുപോലെ ഒഴിഞ്ഞു നിൽക്കും.
ആ കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക എന്നുള്ളതും പ്രധാനമാണ്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും അധ്വാനിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. കഠിനാധ്വാനം ചെയ്തുകൊണ്ടായാലും മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാലും ഒരു രൂപ പോലും കയ്യിൽ നിൽക്കാത്ത ഒരു സാഹചര്യം നിങ്ങൾ നേരിടാറുണ്ടോ? ഒരു പത്ത് രൂപ സമ്പാദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നാണെന്ന് അറിയില്ല, അപ്പോഴേക്കും എന്തെങ്കിലും ഒരു ചിലവ് വന്നുകൊണ്ടേയിരിക്കും. കയ്യില് ഒരു പൈസ പോലും നിൽക്കാത്ത ഒരു അവസ്ഥ, വരുന്ന പൈസയെല്ലാം വെള്ളം പോലെ ഊർന്നു പോകുന്ന ഒരു സാഹചര്യം, ഭാവിയെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് ഭയം തോന്നുന്ന ഒരു സാഹചര്യം, വരുമാനമുണ്ട് പക്ഷെ സമ്പാദ്യമില്ല. എന്താണ് ഒരു പോംവഴി എന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നുണ്ടാവും. ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ നേരിടുന്ന ആളുകൾക്ക് എപ്പോഴും ഇത് തന്നെയായിരിക്കും ചിന്ത. മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യവും ഇത് തന്നെയായിരിക്കും. ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമാണ് അല്ലെങ്കിൽ ഒരു പ്രതിവിധിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഞാനിവിടെ മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നത് ശീലമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു നിൽക്കും. നിങ്ങളെ ധനവും സമ്പത്തും തേടി വരും എന്നുള്ളതാണ്. കയ്യിൽ പണം നിലനിൽക്കും, അനാവശ്യമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഒഴിഞ്ഞു നിൽക്കും. മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താല് നിങ്ങൾക്ക് വളർച്ചയുണ്ടാകും, സമ്പാദ്യമുണ്ടാകും, സാമ്പത്തിക ഭദ്രത കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും തന്നെ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. രാവിലെയും സന്ധ്യാസമയത്തും നിലവിളക്ക് തെളിയിക്കുന്ന ആളുകൾ ഉണ്ടാവും. ഇനി രണ്ടു നേരവും തെളിയിക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഒരു നേരമെങ്കിലും നിർബന്ധമായിട്ടും നിലവിളക്ക് തെളിയിക്കുന്നവരായിരിക്കും നമ്മൾ ഓരോരുത്തരും.
എന്നാൽ നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് അതിലേക്ക് ആ ഒരു എണ്ണയിലേക്ക് നിങ്ങൾ പച്ചക്കർപ്പൂരം ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ധനത്തെ ആകർഷിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ധനത്തെ ആകർഷിക്കും എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ വീട്ടിനുള്ളിലെ ലക്ഷ്മി ദേവി ഇറങ്ങിപ്പോകാതെ സംരക്ഷിക്കുകയും ചെയ്യും. നമ്മുടെ കയ്യിലുള്ള പണം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കും. അതാണ് ഏറ്റവും പ്രധാനം, അല്ലെ? എന്നാൽ ഈ പച്ചക്കർപ്പൂരം നമ്മൾ ആ ഒരു എണ്ണയിലേക്ക്, നിലവിളക്ക് തെളിയിക്കുന്ന ആ എണ്ണയിലേക്ക് പൊടിച്ചു ചേർക്കേണ്ടത് വ്യാഴാഴ്ച ദിവസങ്ങളിലാണ്. എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും നിങ്ങൾ രാവിലെ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്താണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്താണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ചെയ്യേണ്ടത് ഇത്രയുമാണ്. നിലവിളക്ക് തെളിയിക്കുന്ന ആ ഒരു എണ്ണയിലേക്ക് അല്പം പച്ചക്കർപ്പൂരം പൊടിച്ചു ചേർക്കുക. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ, അതായത് നമ്മളിത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ വ്യാഴാഴ്ചകൾ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മുടെ ജീവിതത്തിൽ ചെറുതാണെങ്കിലും ഒരു മാറ്റം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. വീട്ടിലെപ്പോഴും പോസിറ്റീവ് എനർജി നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വസ്തുവാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, സാധാരണയായിട്ട് നമ്മൾ പൂജയ്ക്ക് ആരതിക്ക് ഉപയോഗിക്കുന്ന കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം വേറെ തന്നെയാണ്. ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമെന്ന് കരുതുന്നു. ഞാൻ അതിനെക്കുറിച്ച് മുന്നേയും വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങാടി കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് ലഭിക്കും. അപ്പൊ നിങ്ങൾ കുറച്ച് പച്ചക്കർപ്പൂരം വാങ്ങിച്ചു കൊണ്ടുവന്ന് ഈ പറയുന്നത് പോലെ പൊടിച്ചു വെച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ നിലവിളക്കിലെ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു ചെറിയ ബോട്ടിലാക്കി നിങ്ങളുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നതും വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യമാണ്. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, അത്രമേൽ ശക്തിയാർന്ന ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഒരു ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ ചെറിയ വിഗ്രഹമോ ഒക്കെ ഉണ്ടാവും. നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. നമ്മുടെ വീടുകളിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ദൈവിക ചിത്രങ്ങളിൽ ഒന്നാണ് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വയ്ക്കുന്നതിന്റെ മുന്നിലായിട്ട് നമ്മളൊരു മൺചിരാത് തെളിയിച്ചു വെക്കണം. വടക്കോട്ട് തിരിയിട്ടാണ് മൺചിരാത് വയ്ക്കേണ്ടത്. അതായത് ആ മൺചിരാതിന്റെ തിരിയിടുന്ന ഭാഗം വടക്കോട്ട് തിരിഞ്ഞു വെച്ച് വേണം നമ്മൾ അത് തെളിയിക്കാനായിട്ട്. ഈ മൺചിരാത് നമ്മൾ തെളിയിക്കേണ്ടത് വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ്. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ മുന്നിലായിട്ട് വടക്കോട്ട് തിരിയിട്ടുകൊണ്ട് നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒരു ദീപം തെളിയിച്ചു നോക്കൂ, ഏറ്റവും ഐശ്വര്യപ്രദമാണ്.
നമ്മുടെ കുടുംബത്തിലേക്ക് ധനവരവുണ്ടാകാനും സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം ഉണ്ടാവാനും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കാനും ഈ ഒരൊറ്റ കാര്യം ചെയ്യുന്നത് വഴി സാധിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും നിലനിൽക്കാനാണ് ഈ പറയുന്നത് പോലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ മൺചിരാതിൽ തിരി തെളിയിക്കേണ്ടത്. മൺചിരാതിൽ തന്നെ തെളിയിക്കുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത്. ചില ആളുകൾ മറ്റുള്ള വിളക്കുകളിലും ഇങ്ങനെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ തെളിയിക്കാറുണ്ട്, നല്ലത് തന്നെയാണ്. എന്നിരുന്നാലും മൺചിരാതിൽ തെളിയിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത്. ഏതൊരാൾക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണിതല്ലേ. മൺചിരാതി എന്ന് പറയുന്നത് വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ മറ്റുള്ള വസ്തുക്കളൊക്കെ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. നമ്മൾ Nilavilakku തെളിയിക്കുന്നതോടൊപ്പം ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുന്നിലായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം, അതും ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമായിട്ടുള്ള വെള്ളിയാഴ്ച ഇങ്ങനെ ഒരു വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ കുടുംബത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുതരും ദേവി. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടില് Nilavilakku തെളിയിക്കുന്ന സമയത്ത് വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ആ വീട്ടിലെ ആ സമയത്തുള്ള എല്ലാവരും ചേർന്ന് നാമം ജപിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിലെ സകല ദോഷങ്ങളെയും ഇല്ലാതാക്കാനും ലക്ഷ്മി ദേവി നമ്മുടെ വീടിന്റെ പടി കയറി ഉള്ളിലേക്ക് വരാനും ഇത് സഹായിക്കും. ഇങ്ങനെ ചെയ്യുന്ന വീട്ടിൽ എപ്പോഴും ലക്ഷ്മി ദേവി വന്നിരിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. ദിവസവും നിങ്ങൾ ഇങ്ങനെ ചെയ്തു നോക്കൂ, ഉറപ്പായിട്ടും ലക്ഷ്മി ദേവി നിങ്ങളുടെ വീടിനുള്ളിൽ തന്നെ വസിക്കും. ദേവി നമ്മുടെ വീടിനുള്ളിൽ വസിക്കുക എന്നത് തന്നെയാണ് നമുക്ക് വേണ്ടത്, അല്ലെ? അങ്ങനെ വസിക്കുന്ന സമയത്ത് സാമ്പത്തികപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും നമുക്ക് വരില്ല. നമ്മുടെ കയ്യിലുള്ള പണം നഷ്ടപ്പെട്ടു പോകില്ല, ധനം ചോർന്നു പോകില്ല. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ എല്ലാവരും ഒന്ന് ചെയ്യുക. ഇനി അതുപോലെ തന്നെ ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക എന്നുള്ളതും പ്രധാനമാണ്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ലക്ഷ്മി ദേവിയുടെ കോപത്തിനിരയാകും. ദേവി നിങ്ങളുടെ വീടിനുള്ളിലേക്ക് കടന്നു വന്ന് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒന്നാമത്തേത്, സന്ധ്യസമയങ്ങളിൽ ഭക്ഷണം കഴിക്കാനായിട്ട് പാടില്ല. ചില വീടുകളിൽ Nilavilakku തെളിയിക്കുന്നതും അതോടൊപ്പം തന്നെ ഒരു ഭാഗത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യരുത്.
ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് തുണി അലക്കുന്നതാണ്. നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞതിന് ശേഷം തുണി അലക്കുന്നതും ഒഴിവാക്കണം. അതുപോലെ തന്നെ മുടി മുറിക്കുക, മുടി ചീകുക, നഖം വെട്ടുക, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാനായിട്ട് പാടുള്ളതല്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാനും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിൽ, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും എത്രയൊക്കെ അധ്വാനിച്ചിട്ടും അതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹക്കുറവ് തന്നെയാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. ദേവിയുടെ പ്രീതിക്കുറവ് നിങ്ങൾക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഈ പറഞ്ഞതുപോലെ നമ്മൾ എല്ലാ കാര്യവും കൃത്യമായിട്ട് ചെയ്യുന്നു, വീട്ടില് മറ്റൊരാൾ ഇതിന് വിപരീതമായിട്ട് ചെയ്യുന്ന സമയത്തും നമുക്ക് ദേവിയുടെ ഒരു കോപത്തിന് ഇരയാകേണ്ടതായിട്ട് വന്നേക്കാം. അതായത് നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ പൂജ ചെയ്യുന്നു, നിലവിളക്ക് തെളിയിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നാമജപം നടത്തുന്നു. പക്ഷെ വീട്ടിലുള്ള ഏതോ ഒരു വ്യക്തി ആ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കുകയും വീട്ടിൽ കിടന്നുറങ്ങുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു കാര്യവും ബാധിക്കുന്നത് നിങ്ങളെ തന്നെയാണ്. കാരണം നിങ്ങൾ താമസിക്കുന്നത് ആ വീട്ടിലാണ്. അപ്പൊ ആ വീട്ടിലുള്ള ഓരോ അംഗങ്ങൾക്കും ഇതിൽ പ്രാധാന്യമുണ്ട് എന്നുള്ളതും തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.